നമസ്കാരം. മുഖ്യമന്ത്രിയെ കണ്ട ഇരുണ്ട മുഖവുമായി പുറത്തേക്കിറങ്ങിയ അൻവറിനുണ്ടായ ട്രോളിന് കയ്യും കണക്കുമില്ല. സോഷ്യൽ മീഡിയ മുഴുവൻ അൻവറിനെതിരെ തിരിഞ്ഞു. സംഘപരിവാരും കോൺഗ്രസുകാരും മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ പിണറായി ഭക്തരും അൻവറെ പരിഹസിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇതോടെ അൻവർ അവസാനിച്ചു എന്ന് കരുതിയവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് രാവിലെ അൻവർ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. പുലി പതുങ്ങുന്നത് തോൽക്കാനല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു മടങ്ങിവരവ്. ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് വിരണ്ടിറങ്ങിയ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ തുറന്നു പറയുമെന്ന് ആരും കരുതിയില്ല. ഇന്ന് അൻവർ പിണറായി വിജയനെതിരെ പച്ചയ്ക്ക് രംഗത്ത് വരികയാണ്. pinarayi vijayan മുഖ്യമന്ത്രിയായത് വീട്ടിൽ നിന്ന് നേരെ വന്ന് കസേരയിൽ ഇരുന്നതല്ല, പാർട്ടി നിയമിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണത്തെ പരിഹസിക്കുകയും തിരുത്താൻ വേണ്ടി താനുണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, അതിനെ തള്ളിക്കളയാൻ കഴിയുമോ?
pinarayi vijayan പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ ഒട്ടും തൃപ്തനല്ല എന്ന് അൻവർ തുറന്നു പറഞ്ഞു. ഹെഡ്മാസ്റ്റർക്കെതിരെ പ്യൂണല്ല അന്വേഷിക്കേണ്ടത് എന്ന് അൻവർ തുറന്നു പറഞ്ഞത് A D G P Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ സംഘത്തെക്കുറിച്ചുള്ള എതിർപ്പ് തന്നെയാണ്. അന്വേഷണം എങ്ങനെ പോകുന്നു എന്ന് നോക്കട്ടെ, അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയാണ് അൻവർ നടത്തിയത്.
ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണിത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ? കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ.
സത്യം പറഞ്ഞാൽ pinarayi vijayan ഇപ്പോൾ പാലൂട്ടി വളർത്തിയ പാമ്പ് കടിച്ച അവസ്ഥയിലാണ്. പിണറായിയാണ് അൻവറെ ഇത്രയും വളർത്തിയെടുത്തത്. കമ്മ്യൂണിസ്റ്റുകാരനെ അല്ലാത്ത കളങ്കിത കച്ചവടത്തിന്റെ പാരമ്പര്യം മാത്രം പേറുന്ന പ്രാഞ്ചിയേട്ടൻ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് ഗോദായിൽ ഇറങ്ങി തിളങ്ങിയ അൻവറെ കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാമോദീസ മുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത് പിണറായി മാത്രമാണ്. അൻവർ കാട്ടിയ നിയമവിരുദ്ധ പ്രവർത്തികൾക്കെല്ലാം കുടപിടിക്കാൻ പോലീസിനെ നിയോഗിച്ചത് പിണറായി തന്നെയായിരുന്നു. പിണറായിയുടെ ശക്തി കേന്ദ്രങ്ങളായ പവർ ഗ്രൂപ്പായ പി ശശിയും അജിത് കുമാറും അടങ്ങുന്ന സംഘത്തിലെ പ്രധാനി തന്നെയായിരുന്നു അൻവർ. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അൻവർ പാർട്ടിയെ തിരുത്താൻ ഇറങ്ങുന്നതും പിണറായിയെ വെല്ലുവിളിക്കുന്നതും വെറുതെയല്ല. പിണറായി തന്നെ പാലൂട്ടി വളർത്തിയ ആ പാമ്പ് വളർന്നു വലുതായപ്പോൾ സ്വാഭാവികമായും വളർത്തിയയാളെ കടിച്ചു എന്ന് കരുതിയാൽ മതി. അൻവറിനെ പോലുള്ള രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനെയേ പറ്റൂ. അൻവറിനെ പോസ്റ്റർ ബോയിയെ നിർത്തിക്കൊണ്ട് പിന്നിൽ കളിക്കുന്നത് പാർട്ടിയുടെ കണ്ണൂർ ലോബിയാണെന്നും ആ കണ്ണൂർ ലോബിക്ക് പി രാജീവിന്റെ പിന്തുണയുണ്ടെന്നും ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അത് അടിവരയിടുന്ന അനുഭവമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.
മുഖ്യമന്ത്രിയെ കണ്ട് ആകെ തളർന്നിറങ്ങിയ അൻവർ, എല്ലാ ചോദ്യങ്ങൾക്കും പമ്മി പമ്മി ഉത്തരം പറഞ്ഞ അൻവർ, ശശിക്കെതിരെ വാതുറക്കാൻ ഭയന്ന അൻവർ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെ കണ്ടതിന് ശേഷമാണ് വർദ്ധിത വീര്യത്തോടെ ആഞ്ഞടിച്ചത്. അതും പിണറായിക്കെതിരെ നേരിട്ട് പരാമർശിക്കാനുള്ള ധൈര്യമുണ്ടായത് വെറുതെയല്ല. സി പി എമ്മിൽ പിണറായിയുടെ പിടി അയയുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവൊന്നും ആവശ്യമില്ല. കണ്ണൂരിൽ പണ്ട് സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു നേതാവുണ്ടായിരുന്നു. കണ്ണൂരിലെ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാൾ, കേരള കർഷക സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ്. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള കാലയളവിൽ തളിപ്പറമ്പിലെ എം എൽ എ ആയിരുന്നു. പക്ഷെ പിണറായിയോട് കളിച്ചതോടെ സി കെ പിയുടെ ഭാവി ഇരുളടഞ്ഞു. നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി, സർവാധികാരിയായി നിരപരാധികളെ വേട്ടയാടി വാണ പി ശശി എന്ന കണ്ണൂരിലെ കരുത്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ നിലപാടെടുത്തതും ലൈംഗിക പീഡനത്തിനിരയായ ഒരു വനിതാ സഖാവിനെ പിന്തുണച്ചതും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടിക്ക് പരാതി കൊടുത്തതുമാണ് സി കെ പിക്ക് പാരയായി മാറിയത്. പിണറായിയുടെ വിശ്വസ്തനും വലങ്കൈയുമായി വളർന്നു കൊഴുത്ത ശശിയെ തൊട്ടതോടെ സി കെ പിയുടെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു. പിന്നീട് ശശിക്കെതിരെ അന്വേഷണമുണ്ടാവുകയും തെളിവിൽ പരാതിക്കാരി ഉറച്ചു നിൽക്കുകയും ചെയ്തതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് പാർട്ടിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. പക്ഷെ അന്നും അഭിഭാഷകനായി ടി പി കേസിലെ പ്രതികളടക്കമുള്ളവർക്ക് വേണ്ടി കോടതിയിൽ വാദിച്ച് സഖാവായി തന്നെ തുടർന്ന് വളഞ്ഞ വഴിയിലൂടെ സംസ്ഥാന കമ്മിറ്റി പ്രതിനിധി പോലുമല്ലാതെ വീണ്ടും സംസ്ഥാന കമ്മിറ്റിയിലെത്തി. അന്ന് സംസ്ഥാന സമിതി അംഗമായിരുന്ന സി കെ പിയെ ഏറെ വൈകാതെ തന്നെ തരം താഴ്ത്തി ഒന്നുമല്ലാതാക്കി. പിന്നീട് ഒരിക്കലും സി കെ പിക്ക് സീറ്റ് പോലും കിട്ടിയിട്ടില്ല. ഇന്ന് പാർട്ടിയുടെ പീഡനങ്ങളാൽ എല്ലാം നഷ്ടപ്പെട്ട് വൃക്കരോഗിയായി ആരുടെയും പിന്തുണയില്ലാതെ അവിടെ തന്നെ കഴിയുന്നുണ്ട് സി കെ പി. അത്രമാത്രം ശക്തനാണ് പിണറായി. സി കെ പിയുടെ അനുഭവം തന്നെയാണ്, അല്ലെങ്കിൽ ടി പിയുടെ അനുഭവം തന്നെയാണ് പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ ആരെയും ധൈര്യപ്പെടുത്താതിരുന്നത്. എന്നാൽ പിണറായിക്ക് അനാരോഗ്യം ബാധിച്ചിരിക്കുന്നു. ഇനി അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇനിയെങ്കിലും ശബ്ദമുയർത്തണം എന്ന് ഗോവിന്ദനും കണ്ണൂർ ലോബിയും ഒപ്പം പി രാജീവും തീരുമാനിച്ചതോടെ അതിന് മുൻപിൽ നിൽക്കാൻ ധൈര്യപൂർവ്വം ഇറങ്ങിയതാണ് അൻവർ. അൻവർക്ക് പിന്നോട്ട് പോവേണ്ട കാര്യമില്ല, പാർട്ടി ഒപ്പമുണ്ട്, താൻ ഒപ്പമുണ്ട് എന്ന കൃത്യമായ സന്ദേശം ഗോവിന്ദൻ കൊടുത്തതോടെയാണ് വീണ്ടും ശക്തനായി രംഗത്ത് വന്നത്. ഇതിനർത്ഥം പിണറായിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് പി ശശിക്കെതിരെ പരാതിപ്പെട്ടെങ്കിലും എ ഡി ജി പിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും നടന്നില്ലെങ്കിലും ഇതേ പരാതിയൊക്കെ ഗോവിന്ദന് കൈമാറിയിരിക്കുകയാണ് ഇപ്പോൾ. എ ഡി ജി പിയുടെ കാര്യത്തിൽ തൽക്കാലം തീരുമാനമെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞെന്ന് വരില്ല.
എന്നാൽ പി ശശിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പാർട്ടിക്ക് കഴിയും എന്നാണ് ഗോവിന്ദനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അൻവർ കൊടുത്ത ശശിക്കെതിരെയുള്ള പരാതി ചർച്ച ചെയ്യുകയും ശശിക്കെതിരെയുള്ള വിമർശനത്തിന് പാർട്ടി സെക്രട്ടറി തന്നെ നേതൃത്വം കൊടുക്കുകയും ശശിയെ മാറ്റുന്നതിന്റെ വഴികൾ ആരായുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ട്. ഗോവിന്ദനൊപ്പം സെക്രട്ടേറിയറ്റിൽ നല്ലൊരു വിഭാഗം ഉറച്ചു നിന്നാൽ ഗോവിന്ദന് മുമ്പോട്ട് പോകാൻ കഴിയും. ശശിയെ വീഴ്ത്തിയാൽ മാത്രമേ പിണറായിയെ വീഴ്ത്താൻ കഴിയൂ എന്ന് ഗോവിന്ദനും അറിയാം, ഗോവിന്ദനെ പിന്തുണയ്ക്കുന്നവർക്കും അറിയാം. അതുകൊണ്ടാണ് പോസ്റ്റർ ബോയിയായി രംഗത്ത് വന്ന് പിണറായിയെ കണ്ട് പിന്മാറിയ അൻവർ ഇന്ന് വീണ്ടും എലി എന്താ മോശം ജീവിയാണോ, ഒരു എലി ഒരു വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, തലവേദനയാകുന്നു എന്ന് ചോദിച്ച് വീര്യം തെളിയിച്ചത്. പി വി അൻവറിനെ ഗോവിന്ദൻ കൈവിടില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. ആ ധൈര്യത്തിൽ തന്നെയാണ് അൻവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനും അദ്ദേഹത്തിന് ശിങ്കിടികൾക്കും വലിയ തിരിച്ചടിയായി മാറും. പിണറായിയെ തിരുത്തിയേ ഇനി പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് ഗോവിന്ദൻ തുറന്നു പറയുന്ന സാഹചര്യമാണ്. തുറന്നു പറയാൻ ഉപയോഗിച്ച ആളുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നെങ്കിലും പിൻപോട്ടില്ല, മുമ്പോട്ട് തന്നെ എന്ന് ഗോവിന്ദൻ പ്രഖ്യാപിക്കുന്നതോടെ സി പി എമ്മിലെ പുതിയ വിഭാഗീയതയുടെ യുഗം ആരംഭിക്കുകയാണ്. ദുർബലനായ പിണറായിക്ക് കരുത്തരായ കണ്ണൂർ ലോബിയോട് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. പി ജയരാജനെ പോലെ അതിശക്തരായ നേതാക്കളൊക്കെ ഗോവിന്ദനൊപ്പമാണ് എന്നത്, ഇ പി ജയരാജനെ പോലെയുള്ളവർ ദുർബലരായി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു എന്നത് പിണറായിക്ക് ക്ഷീണം തന്നെയാണ്. അതെ, പിണറായിയുടെ വീഴ്ചയുടെ കാലം ആരംഭിക്കുകയാണ്. ഇനി വരുന്നത് ഗോവിന്ദന്റെ കാലം തന്നെ.